ഗസയിൽ കൂട്ടക്കുരുതിക്ക് അറുതി ഉണ്ടാകാൻ പ്രാർത്ഥനകളോടെ ലോകം. ഡൊണാൾഡ് ട്രംപിന്റെ ഗസ സമാധാന പദ്ധതി ഹമാസ് ഭാഗികമായി അംഗീകരിച്ചത് പ്രതീക്ഷ നൽകുന്നു. ഇസ്രായേലിലെ ബന്ദികളെ മോചിപ്പിക്കാമെന്നും ഗസ ഭരണം സ്വതന്ത്ര സംവിധാനത്തിന് കൈമാറാൻ തയ്യാറെന്നും ഹമാസ് വ്യക്തമാക്കി. ബന്ദികളെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാൻ ബോംബാക്രമണം ഇസ്രായേൽ ഉടൻ അവസാനിപ്പിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്കിൽ നിന്നും ശ്രീജിത്ത് ബാലകൃഷ്ണൻ ഏറ്റവും പുതിയ വിവരങ്ങൾ ചെയ്യുന്നു. ശ്രീജിത്ത്, അത്തരത്തിൽ സമാധാന ചർച്ചകൾ ഹമാസ് അത് ഭാഗികമായി അംഗീകരിക്കുന്നു. വെടിനിർത്തൽ അല്ലെങ്കിൽ ബോംബാക്രമണം നിർത്തണം എന്ന് ട്രംപ് പറഞ്ഞതിനൊക്കെ പുല്ലുവില കൊടുത്ത് ഇപ്പോഴും അവിടുത്തെ തുടർന്നുകൊണ്ടിരിക്കുന്ന ജനോസൈഡ് വംശഹത്യാ പദ്ധതി പ്ലാൻ ഇന്നും പൂർവാധികം ശക്തിയിൽ സാധാരണക്കാരെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന പണി ഇസ്രായേൽ തുടരുകയുമാണ് ഈ മണിക്കൂറുകളിലും.
അശ്മി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഗസയിലെ കൂട്ടക്കുരുതിക്ക് അറുതി ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപും നെതന്യാഹുവും ചേർന്നൊരു 20 ദിന പദ്ധതി പ്ലാൻ ഹമാസിന് മുന്നിൽ വെക്കുന്നത്. അതിനുശേഷം ഇന്നലെ ഈ ഞായറാഴ്ചക്കുള്ളിൽ അമേരിക്കൻ സമയം 6 മണിക്കുള്ളിൽ പൂർണ്ണമായും ഹമാസ് ഈ ഗസയിൽ നിന്ന് വിട്ടുപോകണം, അല്ലെങ്കിൽ അവിടെ നടത്തുന്ന ആക്രമണങ്ങൾ നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അന്ത്യശാസനം നൽകുന്നത് ട്രംപ് ഇന്നലെയാണ് അന്ത്യശാസനം നൽകുന്നത്. ഞായറാഴ്ചയായിരുന്നു അന്ത്യശാസനം, അതായത് നാളെ വൈകിട്ട് 6 മണി വരെയായിരുന്നു ആ അന്ത്യശാസന സമയം. പക്ഷേ അതിനുശേഷം ഹമാസ് വളരെ പെട്ടെന്ന് ട്രംപിന്റെ ഈ 20 നിർദ്ദേശങ്ങൾ പൂർണ്ണമായി അംഗീകരിച്ചില്ലെങ്കിൽ പോലും രണ്ടോ മൂന്നോ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വരുന്നു. അതിലേറ്റവും പ്രധാനം ഇസ്രായേലിന് പിടിച്ചുകൊണ്ടുപോയ അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് ബന്ദികളാക്കിയ ആളുകളെ തിരിച്ചു കൊടുക്കാം, അത് മാത്രമല്ല യുദ്ധം അവസാനിപ്പിക്കാൻ, ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ തയ്യാറാണ്, നമുക്ക് ചർച്ചകളുമായി മുന്നോട്ട് പോകാം എന്നടക്കമുള്ള ചില നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ട്രംപ് വളരെ വേഗം പറയുന്നു, അങ്ങനെയെങ്കിൽ ഹമാസ് അംഗീകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെ ഇനി ആക്രമണം നടത്തരുത് എന്ന് നെതന്യാഹുവിനോടും ഇസ്രായേൽ സൈന്യത്തോടും ട്രംപ് ഇന്നലെ ആവശ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷവും ഇപ്പോൾ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ അതിനുശേഷവും ഇന്നും അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്ത് തുടരുകയാണ്. ഇന്ന് മാത്രം 66 പേരാണ് അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ 66 പേരെന്നുള്ളത് ഒരു ചെറിയ സംഖ്യ മാത്രമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണക്കെടുത്ത് നോക്കിയാൽ. എന്നാൽ പോലും അവിടെ ബോംബാക്രമണം നടത്തരുത് എന്ന് ട്രംപ് പറഞ്ഞിട്ട് പോലും ഇന്നും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അതിരൂക്ഷമായ ബോംബാക്രമണമാണ് അവിടെ നടക്കുന്നത്. ഇനി മുന്നോട്ട് പോകുമ്പോൾ നെതന്യാഹു പറയുന്നത് പൂർണ്ണമായും അവിടെ ഹമാസിനെ ഒഴിപ്പിക്കുന്ന ഘട്ടം പൂർണ്ണമായിട്ടില്ല, ഹമാസിനെ പൂർണ്ണമായും ഒഴിപ്പിക്കുന്ന നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. അവിടെയും ട്രംപിനെ അനുസരിക്കാൻ അല്ലെങ്കിൽ ട്രംപ് പറയുന്നത് കേൾക്കാൻ, ട്രംപിന്റെ നിലപാടുകളോട്ട് ഒത്തുപോകാൻ ഇസ്രായേൽ ആ നിലപാടുകൾ ഒത്തുപോകുന്നില്ല. പകരം ആക്രമണത്തിന് നേതൃത്വം നൽകുകയാണ്, അതിരൂക്ഷമായ ആക്രമണം നടത്തുകയാണ് ഇപ്പോഴും ഇസ്രായേൽ അവിടെ ചെയ്യുന്നത്. എന്തായാലും ഗസയെ സംബന്ധിച്ചും ഹമാസിനെ സംബന്ധിച്ചും പൂർണ്ണമായ ഒഴിപ്പിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അവിടെ കരാറുമായി മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ അവിടെ യുദ്ധത്തിനോ അല്ലെങ്കിൽ അവിടെ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് തയ്യാറല്ല എന്ന് ഹമാസ് പറയുമ്പോഴും ഇസ്രായേലിന്റെ ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറാണ് എന്ന് ഹമാസ് പറയുമ്പോൾ പോലും ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇപ്പോഴും ഇസ്രായേലിന്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ട്രംപ് പറഞ്ഞ കാര്യങ്ങൾ പാലിക്കപ്പെടുന്നില്ല. അവിടെ ഇപ്പോഴും വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുള്ള അതിരൂക്ഷമായ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ നെതന്യാഹു സൂചിപ്പിച്ചതുപോലെ പൂർണ്ണമായും ഗസയെ ഒഴിപ്പിച്ചെടുക്കും, അവിടെ കെട്ടിടങ്ങൾ ഉണ്ടാകില്ല, മനുഷ്യരുണ്ടാകില്ല, അത് പൂർണ്ണമായും ഒഴിപ്പിച്ചെടുക്കും, ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് എന്ന് നെതന്യാഹു പറഞ്ഞതിനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ സൈന്യം.
യെസ്,
മറുവശത്ത് ഇസ്രായേൽ സൈന്യത്തോട് പൂർണ്ണമായും അവിടെ നിന്ന് മാറി നിൽക്കുന്നതിനെക്കുറിച്ച് ഒരു നിലപാടോ ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പോ ഇപ്പോഴും നെതന്യാഹുവിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതാണ് ഏറ്റവും ശ്രദ്ധേയം. അത് മാത്രമല്ല, 20 നിർദ്ദേശങ്ങളിൽ ഇനിയും ചില നിർദ്ദേശങ്ങൾ, ഏതാണ്ട് 15ഓളം നിർദ്ദേശങ്ങൾ ഹമാസിന്റെ ഭാഗത്തു നിന്ന് അംഗീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ ആ തരത്തിൽ, അതായത് ഗസയെ പൂർണ്ണമായി ഒഴിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് അവിടെ ഒരു സമാധാനം വരുന്നതിനെക്കുറിച്ചോ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചോ അവിടുത്തെ ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചോ ഇപ്പോഴും വ്യക്തതയായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം.
ഒരു ഉത്തരവില്ല എന്നുള്ളതാണ്. ഒരുപാട് സാധാരണ കുഞ്ഞുങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ് ആകെ വ്യക്തതയുള്ള കാര്യം.
ഹാഷ്മി.
അവിടെ ഒരുപാട് വെടിനിർത്തൽ കരാർ ലംഘനങ്ങളുടെ, വാക്ക് ലംഘനങ്ങളുടെ, വഞ്ചനകളുടെ ഒരുപാട് ചരിത്രം പറയാനുള്ള ഇസ്രായേലിന്. അപ്പോൾ ഇന്നലെ ട്രംപ് പറഞ്ഞ സമാധാനം പുലർത്തണം, അല്ലെങ്കിൽ ഏതെങ്കിലും കരാറിന് അവർ വലിയ വില കൊടുക്കാറില്ല. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാനും പാടില്ല. പറഞ്ഞു കേട്ട ഉടനെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് നിർത്തും ഇസ്രായേൽ. അതങ്ങനെയാണ് അവരുടെ എന്താണ് പതിവ് രീതി, അവരുടെ കാലങ്ങളായുള്ള രീതി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.